നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിലും ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഗതാഗത വികസനത്തിനായി വലിയ പ്രാധാന്യം തന്നെ നൽകുന്നുണ്ട്. അതുകൊണ്ട് വലിയ വികസനം തന്നെ ഈ മേഖലയിൽ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോഴിതാ പഴയത് വീണ്ടും ഉപയോഗിക്കാനാകാത്തതുമായ ട്രെയിൻ കോച്ചുകൾ റെസ്റ്റോറന്റുകളാക്കി മാറ്റുന്നതിനുള്ള പുതിയ പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ രംഗത്ത് വരികയാണ്. പദ്ധതി രൂപകൽപ്പന ചെയ്തതായി റെയിൽവേ അറിയിച്ചു. വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റെയിൽവേ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. പഴയതും ഉപയോഗിക്കാനാകാത്തതുമായ കോച്ചുകൾ ആഡംബര റെസ്റ്റോറന്റുകളാക്കി മാറ്റാനുള്ള പുതിയ പദ്ധതിയാണിത്. പഴയ കോച്ചുകൾ മുഖം മിനുക്കി പുതിയ രൂപത്തിലും ഭാവത്തിലും എത്തിച്ച് യാത്രികരെ ആകർഷിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. റെയിൽവേയുടെ പുതിയ സംരംഭം അധികം വൈകാതെ തന്നെ കേരളത്തിലേക്ക് ഉൾപ്പെടെ വ്യാപിച്ചേക്കുമെന്നാണ് സൂചന. റെയിൽവേ സ്റ്റേഷനുകൾക്ക് സമീപമായാണ് കോച്ചുകളിലെ റെസ്റ്റോറന്റുകൾ പ്രവർത്തിക്കുക. ഒരേസമയം നാൽപ്പത്തെട്ട് പേർക്ക് വരെ ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്ന സൗകര്യം ട്രെയിനിനുള്ളിൽ ഉണ്ടാകും. രുചികരമായ നോർത്ത് സൗത്ത് ഇന്ത്യൻ ഭക്ഷണങ്ങൾ ലഭ്യമാക്കുന്നതാണ്. പരീക്ഷണാടിസ്ഥാനത്തിൽ അന്ധേരി റെയിൽവേ സ്റ്റേഷൻ ഇവ നടപ്പാക്കിയിട്ടുണ്ട്. വെസ്റ്റേൺ റെയിൽവേയാണ് ഇവ അവതരിപ്പിച്ചത്. വരുമാനത്തിന് പുതുവഴി തേടുന്ന റെയിൽവേയുടെ ഇത്തരം സംരംഭം വൈകാതെ കേരളത്തിലും ഉടൻ നടപ്പാകും. റെയിൽവേ സ്റ്റേഷനുകൾക്ക് സമീപമാകും ഇവ പ്രവർത്തിക്കുക. പഴയ ട്രെയിൻ കോച്ചുകൾ ഉപയോഗിച്ച് മനോഹരവും ആഡംബരപൂർണവുമായ എ സി ഡൈനിങ് ഹാൾ ഒരുക്കി യാത്രക്കാർക്ക് മികച്ച അനുഭവം പ്രദാനം ചെയ്യുകയാണ് ലക്ഷ്യം. ഹോട്ടൽ മേഖലയിലെ പ്രശസ്ത ബ്രാൻഡുകളാണ് ട്രെയിൻ കോച്ചുകളിലെ റെസ്റ്റോറന്റ് പദ്ധതിയിൽ താൽപര്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റിൽ ഒരേ സമയം നാൽപ്പത്തെട്ട് പേരെ ഉൾക്കൊള്ളും. വൈവിധ്യമാർന്നതും രുചികരവുമായ നോർത്ത് സൗത്ത് ഇന്ത്യൻ ഭക്ഷണം ലഭ്യമാക്കും. ക്വാളിറ്റിയും ആംബിയൻസും ഒരുക്കി ട്രെയിൻ കോച്ചുകളിലെ ആഡംബര റെസ്റ്റോറന്റുകൾ യാത്രക്കാർക്ക് സമ്മാനിക്കുകയാണ് railway. Mumbai Andheri railway station western railway ഇത്തരം ആശയം വിജയകരമായി നടപ്പാക്കിയിട്ടുണ്ട്. ബാന്ദ്ര, ബോറിവലി എന്നിവിടങ്ങളിലും പദ്ധതി വ്യാപിപ്പിക്കാൻ തീരുമാനമുണ്ട്. കൂടാതെ കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിൽ റെയിൽവേ വികസനത്തിന് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി വകയിരുത്തിയിട്ടുണ്ട്. ശബരിമലയ്ക്ക് വളരെ അടുത്ത ട്രെയിനെത്തും വിധം ശബരിപാത നടപ്പാക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും പറഞ്ഞു. രണ്ട് അലൈൻമെന്റുകൾ പരിഗണനയിലുണ്ട്. പദ്ധതി വൈകില്ല. യു പി എ സർക്കാർ വെറും മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ് കേരളത്തിന് നൽകിയത്. ഇതിന്റെ ഏഴിരട്ടി വർധനയാണ് മോദി സർക്കാർ വരുത്തിയതെന്നും മന്ത്രി പറഞ്ഞു. വളവുകൾ കാരണം വേഗത്തിൽ ഓടാനാവുന്നില്ലെങ്കിലും കേരളത്തിലെ രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകളും സൂപ്പർ ഹിറ്റാണ്. കേന്ദ്രം കേരളത്തിൽ റെയിൽവേ അടിസ്ഥാന വികസനത്തിന് മുൻതൂക്കം നൽകുന്നുണ്ട്. മുപ്പത്തഞ്ച് സ്റ്റേഷനുകൾ നവീകരിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിൽ തൊണ്ണൂറ്റിരണ്ട് ഫ്ലൈ ഓവറുകളും മുപ്പത്തിനാല് കാൽനട പാതകളും നാൽപ്പത്തെട്ട് ലിഫ്റ്റുകളും നിർമ്മിച്ചു. അമൃത് ഭാരത് സ്റ്റേഷനുകൾ മികച്ച രീതിയിൽ പൂർത്തിയാക്കുന്നു. ട്രാക്ക് നവീകരണം നൂറ് ശതമാനം പൂർത്തിയായി. പ്രാദേശിക ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ നാൽപ്പത് സ്റ്റേഷനുകളിൽ കൗണ്ടർ സ്ഥാപിച്ചു. വന്ദേ ഭാരതിന്റേതടക്കം വേഗത വർദ്ധിപ്പിക്കാൻ ട്രക്കുകളുടെ വളവ് വർത്തണം. എന്നാൽ ഭൂമി ഏറ്റെടുക്കലിൽ ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ ലഭിക്കുന്നില്ലെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. സംസ്ഥാനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുള്ള വികസനമാണ് മോദി സർക്കാർ ആഗ്രഹിക്കുന്നത്. ട്രാക്ക് നിർമ്മാണത്തിന് വേണ്ട വസ്തുക്കളും സംസ്ഥാനങ്ങളുടെ സഹായത്തോടെയാണ് ശേഖരിക്കേണ്ടത്. കേരളയിൽ സംബന്ധിച്ച് സംസ്ഥാനത്തിന്റെ നിലപാട് അറിയില്ലെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഡിവിഷനുകളും സോണുകളും അടിസ്ഥാനമാക്കി ഫണ്ട് അനുവദിച്ചിരുന്ന പതിവ് ഇപ്പോഴില്ല. അൻപത് ശതമാനം സബ്സിഡിയോടെ ടിക്കറ്റ് നൽകുന്നതിനാൽ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യം പുനഃസ്ഥാപിക്കേണ്ടതില്ല.